ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ നമ്മൾ രാവിലത്തെ എല്ലാ കാര്യങ്ങളിലേക്കും കടക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഇതല്ല കേട്ടോ എൻ്റെ രാവിലെയുള്ള കാര്യങ്ങൾ. ഇതിന് കുറച്ച് മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ല കേട്ടോ. ഈ മഴത്തുള്ളി പോലെ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതൊന്നും അല്ല എൻ്റെ തുടക്കം. അതൊരു വീഡിയോയിൽ ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ മനസ്സിന് കുളിരേകിയ ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇഡലിക്ക് കുഴച്ച് വെച്ചത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ അതിലും വലിയ ഒരു സന്തോഷം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇഡലിക്ക് മാവ് ഇങ്ങനെ പൊങ്ങി വരുമ്പോഴുള്ള സന്തോഷം, അപ്പത്തിനൊക്കെ അങ്ങനെ കുഴച്ച് വയ്ക്കുമ്പോൾ അത് വേറൊരു വൈബാട്ടോ. കാര്യം എന്താ, ഇതിന് ചിലപ്പോഴൊക്കെ ഞാൻ കുഴച്ച് വെച്ചാൽ ഇങ്ങനെ ഇത്ര ഇങ്ങനെ പൊങ്ങി വരാറില്ല കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ ഒന്നോ രണ്ടോ തവണയാണ് പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഇന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പതിവ് ചായയിലേക്ക് വേണ്ട, നമ്മുടെ കോഫിയിലേക്ക് നമുക്ക് കടന്നു വരാം. അപ്പോൾ ഞാൻ കോഫി ഉണ്ടാക്കാൻ വേണ്ടി പാലൊക്കെ റെഡിയാക്കി ബ്രൂ ബ്രൂ ഇട്ടു, അത് റെഡിയാക്കി എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ രാവിലത്തെ കാര്യങ്ങളിൽ തുടങ്ങുന്നത് ഞാൻ ഇങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഞാനതൊരു വീഡിയോയിൽ ഞാനിടാം, ഒരു വീഡിയോയിൽ ഞാനിടാം. എല്ലാ വീഡിയോയിലും ഇങ്ങനെ അങ്ങനെ കാണിക്കാൻ നമുക്ക് പറ്റില്ല, രാവിലെ അല്ലേ. അപ്പോൾ അത് നിങ്ങൾക്കത് ബോറാവും. ഇത് തന്നെ എന്നും എന്നും കാണുമ്പോൾ ഒരു ബോറ് പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ഇഡ്ഡലി ആട്ടോ. ഇഡ്ഡലിയും സാമ്പാറും. ഇന്നലെ അപ്പോൾ സാമ്പാർ വെച്ചായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസം മിക്കപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ ഇട പിറ്റേന്ന് ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കും. പിന്നെ ഞാൻ പൊന്നേരി വെച്ചിട്ടാട്ടോ ഇഡ്ഡലി ഉണ്ടാക്കണത്. നല്ല സോഫ്റ്റാട്ടോ ഇഡ്ഡലിക്ക്. വറുത്ത പൊടി വെച്ചിട്ടുണ്ടാക്കിയാലും നല്ല സോഫ്റ്റാട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ സാമ്പാർ ഞാൻ ചൂടാക്കാൻ വേണ്ടി വച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ എടുത്ത പാത്രങ്ങളൊക്കെ കഴുകി കഴുകി എടുത്ത് വെച്ചായിരുന്നു. ഈ ഒന്നിച്ച് കഴുകുമ്പോൾ ഒരു പണിയും വേഗം നടക്കത്തില്ല. അത് കാരണം ആകെ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയ പാത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കഴുകി ക്ലീനാക്കി വെച്ചു. പിന്നെ ഇന്ന് ഒരു വ്യാഴാഴ്ച കേട്ടോ ഞാനിത് ഷൂട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഫുൾ ക്ലീനിങ് ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് ഈ ജനലും വാതിലെല്ലാം ഒന്ന് തുറന്നിട്ട് അടുക്കളയിലെ എല്ലാം ക്ലീനാക്കി. പിന്നെ അപ്പുറത്ത് ജനലിൻ്റെ അവിടെ ഇരുന്ന് രണ്ട് ചെടി കൊണ്ടുവന്ന് ഇപ്പറയും കൊണ്ടുവന്ന് വെച്ചു.
ഇക്കാക്ക് രണ്ട് മുട്ടയും പുഴുങ്ങാൻ വേണ്ടി വെച്ചു. ഞങ്ങൾ മുട്ട പുഴുങ്ങുമ്പോൾ ചൂടോടെ ചൂടോടെ കേട്ടോ പുഴുങ്ങി കഴിക്കുക ആവശ്യക്കാർക്ക്. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്ക കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നു. ചീര കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴുകി ഞാനത് റെഡിയാക്കിയിട്ടാട്ടോ ഫ്രിഡ്ജിലേക്ക് വെക്കണത്. പണ്ടെങ്ങാണ്ട് ഫ്രിഡ്ജിൽ ചീര വെച്ചിട്ടെങ്ങാണ്ട് പാലിലേക്കോ എങ്ങാണ്ട് പാമ്പ് കയറി അങ്ങനെയില്ലേ, അതൊക്കെ കാരണം എനിക്ക് പേടിയാട്ടോ. പിന്നെ ഇക്ക കുറേ തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, ഡാൽഡ, വെളിച്ചെണ്ണ.
തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, ഡാൽഡ, നെയ്ച്ചോറിനാക്കാൻ അരി, പിന്നെ കുറച്ച് പച്ചക്കറികൾ പച്ചക്കറി മാങ്ങ, മാങ്ങ, പച്ചമുളക്, ക്യാബേജ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ
അപ്പോൾ വെള്ളിയാഴ്ച നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ ക്യാബേജ് ഉണ്ട്, മാങ്ങയുണ്ട്. അപ്പോൾ എനിക്ക് ച എന്താ മാങ്ങയും ചെമ്മീനൊക്കെ വെച്ചിട്ട് കൂട്ടാൻ കൊതിയാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, നല്ലതാണോന്നറിയില്ല.
ഉണ്ടാക്കി വെക്കട്ടെ.
അപ്പോൾ നമ്മൾ വെളിയിലേക്ക് വെള്ളം എടുക്കാൻ എടു ഇറങ്ങിയപ്പോൾ എൻ്റെ റോസയിൽ നിറച്ചും പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സ് സന്തോഷമാണെങ്കിൽ നമുക്ക് ഏത് കാഴ്ചയും എത്ര മനോഹരമായ കാഴ്ചയും അതിലേറെ മനോഹരമായിട്ട് തോന്നും കേട്ടോ. പക്ഷെ മനസ്സ് നമുക്ക് ശരിയല്ലെങ്കിൽ എത്ര മനോഹരമായ കാഴ്ച കണ്ടാലും അതിനൊരു ഭംഗിയും തോന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.